ഒടുവിൽ ആശാസമരം അവസാനിക്കുകയാണ്. സർക്കാർ വിളിച്ച ചർച്ച 3 മണിക്ക് നടക്കുന്നതിന് മുമ്പ് തന്നെ ആശാ സമരസമിതിയിൽ ഭിന്നിപ്പ് രൂക്ഷമായി. SUCIയുടെ പിടിവാശിക്ക് ഒപ്പം നിൽക്കാൻ ഇനി തങ്ങളെ കിട്ടുകയില്ലെന്ന് ആശമാർ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. INTUCയും CITUവും ഒക്കെ എന്താണ് സർക്കാർ പറയുന്നതിന് ഒപ്പം നിൽക്കും. സർക്കാർ പറയുന്നത് എന്താണ്? സ്കീം അനുസരിച്ചുള്ള ഭേദഗതികൾ അല്ലെങ്കിൽ സ്കീം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ ആശാ വർക്കർമാർ. ഇവർക്ക് സർക്കാരിന് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. ഇവർ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ആളുകളാണ്. കേന്ദ്രമാണ് ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടേണ്ടത്. കേന്ദ്രവുമായി നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. JP Nadda തന്നെ പറഞ്ഞു, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പലതവണ തന്നെ കാണാൻ ശ്രമിച്ചിരുന്നു, തനിക്ക് അവസരം കൊടുക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ തൻ്റെ തിരക്ക് കാരണം അവരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് അവരോട് ചർച്ചയ്ക്ക് അവസരം ലഭിച്ചത്. അവർ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിരുന്നു. ഇൻക്രിമെന്റ് വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് JP Nadda വ്യക്തമാക്കി കഴിഞ്ഞു. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും SUCI വീണ്ടും ആശമാരെ വെച്ച് മുതലെടുക്കുകയാണെന്ന് സമരത്തിലിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് സമരസമിതിയിൽ ഭിന്നത രൂക്ഷമായത്. അതുകൊണ്ടാണ് സമരത്തിലിരിക്കുന്ന ആശമാർ തന്നെ പറയുന്നത്, സർക്കാർ എന്തു പറഞ്ഞാലും ഇനി പൊരിവെയിലത്ത് ഈ മീനക്കൊടും വെയിലിൽ ഇരുന്ന് സമരം വിളിക്കാനൊന്നും ഞങ്ങളെ കിട്ടില്ല. ഞങ്ങളുടെ വീട് പട്ടിണിയാണ്. ഞങ്ങളെ പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങളെ പറഞ്ഞു വിടാറായി. ഇനി അല്പം കിട്ടുന്ന വരുമാനം പോലും കിട്ടാതെയായി. സർക്കാർ ഞങ്ങൾക്ക് 8200 രൂപ തരുന്നുണ്ട് സംസ്ഥാന സർക്കാർ. കേന്ദ്രം തരുന്നത് 2000-ലധികം രൂപ മാത്രമാണ്, തുച്ഛമായ രൂപയാണ്. കേന്ദ്രമാണ് തുക വർദ്ധിപ്പിക്കേണ്ടത്. കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ MP-മാർ പോലും ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി. ഇവിടെ ഞങ്ങളെ പൊരുവെയിലത്തിട്ട് സമരം ചെയ്തിട്ട് ഞങ്ങളുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് SUCI ശ്രമിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളുടെ തലമുണ്ടനം ചെയ്തു, ഞങ്ങളുടെ മക്കൾ പട്ടിണിയാണ്. ഇതൊക്കെ ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇനിയും സമരം ചെയ്ത് ഞങ്ങളെ ഒരു പ്രഹസന വസ്തുവാക്കി വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ ചർച്ച എന്തായാലും ഞങ്ങൾ അംഗീകരിക്കും, സർക്കാർ പറയുന്നത് അംഗീകരിക്കുമെന്ന് ഒരു വിഭാഗം സമരക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സമരം ഇന്ന് അവസാനിക്കാനാണ് എല്ലാ സാധ്യതകളും, എല്ലാ വാതിലുകളും സർക്കാർ ആശമാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. സമരം തുടങ്ങിയ അതേ നാൾ ഫെബ്രുവരി 10-ന് തന്നെ പറഞ്ഞിരുന്നു, നമുക്ക് ഒരുമിച്ച് സമരം ചെയ്യാം, കേന്ദ്രത്തിന് മുന്നിൽ കേന്ദ്രത്തിന്റെ വാതിലുകളിൽ മുട്ടാം എന്ന് ആരോഗ്യമന്ത്രി veena george പറഞ്ഞിരുന്നു. 2 തവണ ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു, കേന്ദ്രത്തിനോട് നമുക്ക് സമ്മർദ്ദം ചെലുത്താം, കേന്ദ്ര ഓഫീസുകൾക്ക് മുന്നിൽ നമുക്ക് സമരം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ SUCIയുടെ കടും പിടിവാശി ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു, 1953 മുതൽ 2025 വരെ SUCI നിരന്തരം സമരമാണ്. അവർ പല പല സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും പാവം ആട്ടിൻ തൊഴുത്തിലെ ആട്ടിൻകുട്ടികളെ പോലെ പാവപ്പെട്ട ആളുകളെ കൊണ്ട് തെരുവിലിറക്കും. തെരുവിലിറക്കി പല പല സമരങ്ങൾ നടത്തും. എന്നിട്ട് പകുതി വഴിയിൽ അവരുപേക്ഷിച്ചു പോകും. അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവരെന്തും കാട്ടിക്കൂട്ടും. നിങ്ങൾക്കറിയാം, പോപ്സന്റെ ഇവിടുത്തെ വിളപ്പിശാലയിലെ സമരം ഓർമ്മയില്ലേ? വൈപ്പിൻ സമരം ഓർമ്മയില്ലേ? ഗെയിൽ പൈപ്പ് ലൈൻ, അങ്ങനെ പല സമരങ്ങൾ നിങ്ങൾ നോക്കൂ. ഇവരുടെ കൊടിതോരണങ്ങൾ അവിടെ കാണാം. എന്നിട്ട് അവസാനം ഇവരെവിടെ പോകും? ഇവരേതെങ്കിലും തീവ്രവാദി സംഘടനകൾക്ക് സമരത്തെ കൈയൊഴിഞ്ഞു കൊടുത്തിട്ട് ഇവർ മുങ്ങിക്കളയും. ഇവർക്ക് ആ സമരം വിജയത്തിലെത്തിക്കാനോ സമരം പരിസമാപ്തിയിലെത്തിക്കാനോ ഉള്ള ശക്തിയില്ല, ക്രയവിക്രയ ശേഷിയില്ല, അല്ലെങ്കിൽ സമരം പരിസമാപ്തിയിലെത്തിക്കാനുള്ള ശക്തിയില്ല. ഇവർ ഫണ്ട് പിരിവ് നടത്തും. എങ്ങനെ? പല രാഷ്ട്രീയ കക്ഷികൾ ഇവരെ സഹായിക്കാൻ വരും. ഇപ്പോൾ കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരുണ്ട്, SDPക്കാരുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്. ഇവരൊക്കെ ഇവരെ സഹായിക്കാൻ വന്നു. അവരൊക്കെ അവരുടെ രാഷ്ട്രീയ ലാഭം ഈ പാവം അമ്മമാരെ കൊണ്ട് നേടുന്നുണ്ട്. അമ്മമാരെ കൊണ്ട് സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിപ്പിച്ചു. ഒടുവിൽ എന്തായി? ഇപ്പൊ കാര്യങ്ങൾ തെളിഞ്ഞു, സുതാര്യമായി. എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു തുടങ്ങി, കേന്ദ്രമാണ്, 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 കേന്ദ്രമാണെന്ന് 24 പറഞ്ഞു, റിപ്പോർട്ടർ പറഞ്ഞു, mathrubhumi പറഞ്ഞു, മനോരമ പറഞ്ഞു. അപ്പോൾ എല്ലാം വ്യക്തമായി. അപ്പോൾ സമരക്കാർക്കും വ്യക്തമായി. തല മുണ്ടനം ചെയ്തവർക്കും തലയ്ക്കകത്ത് വെളിവ് വീണു. ഇപ്പോഴാണ് വെളിവ് വീണത്. ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ആർക്കും തലയ്ക്ക് വെളിവ് വീണില്ല, ആർക്കും കത്തിയില്ല. ഇപ്പോൾ അമ്മമാർക്ക് മനസ്സിലായി, ഇവിടുത്തെ പിണറായി സർക്കാരല്ല പ്രശ്നക്കാർ, പ്രശ്നക്കാർ കേന്ദ്രമാണ്. SUCIയിലെ ആളുകൾ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു, ഞങ്ങളുടെ പേരിൽ സംഘടനയുണ്ടാക്കി ഞങ്ങളുടെ പേരിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ഒരുങ്ങുകയായിരുന്നു. ഇനിയും അന്ധമായി ആളുകളെ അവരെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവർ ഒരു വിഭാഗം മാത്രം, വളരെ ന്യൂനപക്ഷം മാത്രം. അവരവിടെ ഇരുന്ന് സമരം ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. നിങ്ങൾ വേണമെങ്കിൽ സമരം ചെയ്തോപ്പാ, ഞങ്ങളില്ലേ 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 എന്ന് പറഞ്ഞ് സമരം അവസാനിപ്പിക്കാനാണ് അവരുടെ ഭാവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സമരം രണ്ട് വിഭാഗമായി മാറി. ഒരു വിഭാഗത്തിന് സർക്കാർ എന്തു പറഞ്ഞാലും അംഗീകരിക്കാൻ തയ്യാറാണ്. INTUC ഉൾപ്പെടെയുള്ള സംഘടനകൾ സർക്കാരിൻ്റെ ഭാഗത്താണ്. CITU നേരത്തെ തന്നെ സർക്കാരിന് ഒപ്പമാണ്. ആകെ പിണങ്ങി നിൽക്കുന്നത്, വിലങ്ങുതടിയായി നിൽക്കുന്നത് SUCI ആണ്. SUCIയുടെ ആളുകളാണ് പറയുന്നത്, ഞങ്ങൾ ഇനി നിങ്ങളുടെ കൂടെ ഇല്ല, നിങ്ങൾ ഞങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു, അതുകൊണ്ട് സർക്കാർ എന്തു പറഞ്ഞാലും സർക്കാരിനൊപ്പമാണ് ഞങ്ങളെന്ന് ഒരു വിഭാഗം സമരക്കാർ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് സമരക്കാർ സമരസമിതിയിൽ തന്നെ രണ്ട് ശബ്ദമുയർന്നതുകൊണ്ട് ഇന്നത്തെ ചർച്ച വിജയിക്കും. ഇന്നത്തെ ചർച്ചയോടുകൂടി സമരം അവസാനിക്കുകയും ചെയ്യും.